മണലൂർ പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുകയാണ്. മണലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനടുത്തും വിളക്കുംകാൽ സെന്ററിലുമാണ് ദിവസങ്ങളായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി പോകുന്നത്. പലതവണ പരാതിപ്പെട്ടിട്ടും ഇതുവരെ അധികാരികൾ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ സമയത്ത് ഇന്ന് വിളക്കുംകാല് രാവിലെ വിളക്കുംകാല് സെൻറ്ററിൽ പൈപ്പ് പൊട്ടി നന്നായി വെള്ളം പോകുന്നുണ്ട്. ഞാൻ രാവിലെ വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ അത് നമ്മുടെ അധികാരികളെ ഒന്ന് ശ്രദ്ധിച്ച് അതൊന്ന് കാര്യം അടയ്ക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
തുള്ളി വെള്ളം നമ്മുടെ കിണറിൽ പോലും ഇല്ലാത്ത സമയത്ത് മണലൂർ പഞ്ചായത്തിന്റെ ഓഫീസിന്റെ മുന്നിലും വെള്ളം പൊട്ടി പോകണം ഒരാഴ്ച കാലമായി. ഇപ്പോൾ ഈ വിളക്കുംകാൽ സെൻറ്ററിലും തന്നെ ഇന്നലെ വൈകിട്ട് വെള്ളം പൊട്ടി പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല. എട്ടാം വാർഡിൽ അവിടെ ലൈൻ ആ ഇത് കോൺക്രീറ്റ് കട്ട പിടിച്ചിട്ടുണ്ട്. അതിന് സൈഡിൽ പൈപ്പ് വെള്ളം പൊട്ടി 2 മാസമായി വെള്ളം പൊട്ടി പോകുന്നു. ആ വാർഡ് മെമ്പർ സ്ഥലത്തില്ല, വാർഡ് മെമ്പർ ഗൾഫിൽ പോയേക്കുന്നു. പിന്നെ അത് ചോദിക്കാനും പറയാനും ആരുമില്ല. നാട്ടുകാർ പറയാനല്ലേ പറ്റുള്ളൂ, മെമ്പറില്ലേ. അപ്പം നമ്മളെന്ത് ഈ വെള്ളം ഇതുമാതിരി പൊട്ടി പൈപ്പ് നമുക്കും എന്നും കിട്ടുന്ന സാധനം. ഇനി അടുത്ത കടുത്ത വേനൽക്കാലം ആകുമ്പോൾ വേനൽക്കാലം കൂടി വരും, കൂടി കൂടി വരുന്തോറും വെള്ളം തീരെ ഇല്ലാണ്ടാവുന്ന കാലമാണ്. അപ്പോൾ അത് എന്തെങ്കിലും എത്രയും പെട്ടെന്നൊരു പരിഹാരം, ഈ വെള്ളം പാഴാക്കാണ്ട് നോക്കേണ്ടത് നമ്മുടെ വാർഡ് മെമ്പർമാർ, നമ്മുടെ നാട്ടിലുള്ള അധികാരം ചുമതല അത് എത്ര പെട്ടെന്ന് ശരിയാക്കണം.
പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്ത് പൊട്ടിയ പൈപ്പിൽ നിന്നും ആഴ്ചകളോളമായി വെള്ളം പാഴായി പോവുകയാണ്. അധികൃതരുടെ കൺവെട്ടത്ത് തന്നെ വലിയ തോതിൽ വെള്ളം പാഴായിട്ടും നടപടിയെടുക്കാത്തതിൽ ജനങ്ങൾക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ വേനൽക്കാലത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നുമുണ്ടാവുന്ന ഇത്തരം അനാസ്ഥ വേദനാജനകമാണെന്നും നാട്ടുകാർ പറഞ്ഞു.